എ ആർ മുരുഗദോസ് ചിത്രം മദ്രാസിയുടെ OTT release തീയതി പ്രഖ്യാപിച്ചു. സമ്മിശ്ര പ്രതികരണങ്ങൾ നേടിയ ചിത്രം 100 കോടിക്ക് മുകളിലാണ് കളക്ഷൻ നേടിയത്.
എ ആർ മുരുഗദോസ് ചിത്രം മദ്രാസിയുടെ OTT release തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. സെപ്റ്റംബർ 5-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് ലഭിക്കുന്നത്. എന്നാൽ 100 കോടിക്ക് മുകളിൽ ചിത്രം കളക്ഷൻ നേടിയിരുന്നു. തമിഴ്നാട്ടിലും വലിയ സ്വീകാര്യത മദ്രാസിക്ക് ലഭിച്ചില്ലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇപ്പോഴിതാ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഒക്ടോബർ 1 മുതൽ ചിത്രം ആമസോൺ പ്രൈമിലൂടെ സ്ട്രീമിംഗ് ആരംഭിക്കുകയാണ്. 180 കോടി ബജറ്റിൽ പുറത്തിറങ്ങിയ ചിത്രത്തിന് മുടക്കുമുതൽ തിരികെ ലഭിച്ചത് ശിവകാർത്തികേയൻ എന്നൊരാൾ കാരണമെന്നാണ് സോഷ്യൽ മീഡിയയിൽ പലരും അഭിപ്രായപ്പെടുന്നത്. ചിത്രത്തിൽ മലയാളി താരം ബിജു മേനോനും കേന്ദ്ര കഥാപാത്രമായി എത്തിയിരുന്നു. പോലീസ് വേഷത്തിലാണ് ബിജു മേനോൻ സിനിമയിലെത്തുന്നത്. ശിവകാർത്തികേയന്റെ കരിയറിലെ ഏറ്റവും ഉയർന്ന ബജറ്റിലാണ് സിനിമയൊരുങ്ങിയത്. എ ആർ മുരുഗദോസ് ശിവകാർത്തികേയൻ കൂട്ടുകെട്ടിലൊരുങ്ങിയ ആദ്യ ചിത്രം കൂടിയാണ് മദ്രാസി. വിദ്യുത് ജമാൽ, വിക്രാന്ത്, രുക്മിണി വസന്ത് എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. സിനിമയുടെ റിലീസിന് പിന്നാലെ വിദ്യുത് ജംവാൽ അവതരിപ്പിച്ച വില്ലൻ കഥാപാത്രവും ഏറെ പ്രശംസകൾ നേടിയിരുന്നു. നായകനേക്കാൾ വലിയ ഇൻട്രോയും ബിൽഡപ്പുമാണ് സംവിധായകൻ വിദ്യുതിന് നൽകിയതെന്നും ഗംഭീര പ്രകടനമാണ് നടത്തിയതെന്നും പ്രേക്ഷകർ പറയുന്നു. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.